ഭക്തിസാന്ദ്രമായിട്ടുള്ള പാട്ടുകൾ കേൾക്കുമ്പോൾ മനസ്സിന് വല്ലാത്ത സന്തോഷവും സമാധാനവും ഒക്കെ ഉണ്ടാവും അല്ലേ? ശിവരാത്രി വരികയാണ്. ഒരുപാട് ആളുകൾ റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട് ഒരു നല്ല ശിവഭക്തിഗാനം പഠിപ്പിക്കാൻ വേണ്ടിയിട്ട്. ഇന്ന് നമുക്ക് നല്ലൊരു ഭക്തിഗാനം പഠിക്കാം. എല്ലാവർക്കും നമസ്കാരം. ഞാൻ ദീപ കിഷോർ, ദീപ്ത സംഗീതത്തിലേക്ക് സ്വാഗതം. ഈ ഒരു ഗാനം നമുക്ക് ശ്രുതി വെച്ചിട്ട് അങ്ങനെ വേണമെങ്കിൽ പാടാം, അല്ലാതെ ഇൻസ്ട്രുമെൻറ്റ്സ് ഉണ്ടെങ്കിൽ ഇൻസ്ട്രുമെൻറ്റ്സ് യൂസ് ചെയ്തിട്ട് അങ്ങനെയും പാടാം. പിന്നെ പാടുമ്പോൾ, ഭക്തിഗാനങ്ങൾ പാടുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ പറയാം. എന്നിട്ട് നമുക്ക് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാം. ഭക്തിഗാനങ്ങൾ പാടുമ്പോൾ കേൾക്കുന്ന ആളിനും ആ ഭക്തി ഉണ്ടായിരിക്കണം. അപ്പം നമ്മൾ പാടുമ്പോൾ ആ ഒരു ഗാംഭീര്യവും ആ ഒരു ഭക്തിയും എല്ലാം നിറഞ്ഞിട്ട് വേണം നമ്മൾ പാട്ട് പാടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ കാര്യങ്ങൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അതേപോലെ അതിൻ്റെ ലിറിക്സ് പ്രത്യേകം ശ്രദ്ധിക്കുക. ഓരോ വാക്കുകൾ പറയുമ്പോഴും അതിൻ്റേതായിട്ടുള്ള ഭംഗി ആ വാക്കിന് കൊടുത്തിരിക്കണം. നമ്മൾ ഭക്തിഗാനങ്ങളൊക്കെ നമ്മൾ പാടി കേൾക്കുമ്പോൾ മനസ്സിന് വലിയ സന്തോഷമാണ് അല്ലേ? അപ്പോൾ ആ സന്തോഷം നമുക്ക് കിട്ടണമെങ്കിൽ ഈ കാര്യങ്ങളൊക്കെ ക്ലിയർ ആയിട്ട് പോകണം. നമ്മൾ പറയുന്ന അക്ഷരങ്ങൾ വരെ വളരെ കൃത്യമായിട്ട് പാടിപ്പോണം. അപ്പോഴാണ് നമുക്ക് ആ ഒരു ഫീലിംഗ് കിട്ടുള്ളൂ. നമ്മളൊരു പാട്ട് പാടുമ്പം കേൾക്കുന്ന ആളുകൾക്ക് അതിൻ്റെ ഒരു ഫീല് കിട്ടണമല്ലോ. അപ്പോൾ ഈ കാര്യങ്ങൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ നമ്മളെ ചാനലിലിടുന്ന പാട്ടുകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടല്ലോ അല്ലേ? തീർച്ചയായിട്ടും നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും ആ ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്യണം കേട്ടോ. എന്നിട്ട് ഓൾ എന്ന ബട്ടൺ കൂടെ പ്രസ് ചെയ്താൽ നിങ്ങൾക്ക് എല്ലാ നോട്ടിഫിക്കേഷൻസും വരും. ഞാൻ ഓരോ പാട്ടുകളിടുമ്പോൾ അതാത് സമയം നിങ്ങളിലേക്ക് എത്തും. അത് നിങ്ങൾക്ക് പെട്ടെന്ന് പെട്ടെന്ന് പഠിച്ചെടുക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ നമുക്ക് തുടങ്ങാം. മഹാദേവ മനോഹര മഹാമന്ത്രാധീപ പ്രഭോ മഹാമായ ഭഗവതി പ്രിയ നിന്നെ തൊഴുന്നേൻ. മഹാദേവ മനോഹര മഹാമന്ത്രാധീപ പ്രഭോ മഹാമായ ഭഗവതി പ്രിയ നിന്നെ തൊഴുന്നേൻ. ഇതാണ് അതിൻ്റെ പല്ലവി. അതിലെ ഓരോ സംഗതികൾ പറഞ്ഞുതരാം. മഹാദേവ മഹാദേവ ദേവാ. ശ്രുതിയിൽ നല്ലോണം ചേർന്ന് പോകണം. നമ്മൾ ശ്രുതി വെച്ചിട്ടുള്ളത് സി ആണ് കേട്ടോ. സിയിലാണ് ഇപ്പോൾ പാടി പഠിക്കുന്നത്. നിങ്ങൾക്കിഷ്ടമുള്ള ശ്രുതി നിങ്ങൾക്ക് സെലക്ട് ചെയ്തിട്ട് അത് വെക്കാം. നിങ്ങൾക്ക് ഈ ശ്രുതി ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ശ്രുതി കുറച്ചിട്ടിട്ട് പാടി നോക്കാം കേട്ടോ. പഠിക്കുമ്പോൾ നിങ്ങൾ ഈ ശ്രുതിയിൽ തന്നെ പഠിക്കണം. ഓക്കെ, അപ്പോൾ എൻ്റെ കൂടെ പാടി നോക്കുമ്പം സെയിം ശ്രുതി തന്നെ വരണമല്ലോ. അപ്പോൾ ഈ ശ്രുതിയിൽ തന്നെ പാടി പഠിക്കാം. മഹാദേവ മഹാ മഹാദേവ മനോ മനോ ഓ എന്ന് കൊണ്ടുവരണം അവിടെ. മനോഹര ഹ ഹര. ഇതൊക്കെ പാടുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ അക്ഷരങ്ങൾ പറയുന്നത് എങ്ങനെയാണ് എന്നുള്ളത് ശ്രദ്ധിക്കുക. കാരണം ഹാര എന്നല്ല, ഹാര എന്ന് നമ്മൾ എഴുതുകയാണ്, പക്ഷെ നമ്മൾ പാടുമ്പോൾ അത് ഒതുക്കി പാടി കൊണ്ടുവരണം. അപ്പോഴാണ് അതിൻ്റെ ഭംഗി വരുള്ളൂ. മനോഹ കണ്ടോ, ഹര അങ്ങനെ പാടിയെടുക്കണത്. മഹാമന്ത്ര മഹാമന്ത്ര ദീപ മഹാമന്ത്ര ദീപ പ്രഭോ പ്രഭോ എന്നാണ് കേട്ടോ. അതാണ് ഫസ്റ്റ് വരി വരുന്നത്. അടുത്ത വരി മഹാമായ മഹാ മഹാമായ മായ ഒരു ചെറിയൊരു കുഞ്ഞ് ഒരു നോട്ടുണ്ട് അവിടെ. മഹാമായ ഉണ്ടോ അവിടെ ചെറുതായിട്ട്. ഭഗവതി ഭഗവ ഭഗ എന്ന് കൊണ്ടുവരണം. ഭഗവതി പ്രിയ പ്രിയ നിന്നെ നിന്നെ അങ്ങനെ തന്നെ നിന്നെ പാടണം. നിന്നെ തൊഴും നീ തൊഴും തൊഴും എന്ന് തന്നെ അത് പാടണം. തൊഴു എന്നുള്ളത് നല്ലോണം ഒതുക്കി പിടിച്ചിട്ട് പാടിയെടുക്കണം. നമ്മൾ ഓപ്പണായിട്ട് പാടരുത്, അപ്പം അതിൻ്റെ ഭംഗി പോകും കേട്ടോ. അപ്പം മഹാമായ ഭഗവതി പ്രിയ നിന്നെ തൊഴും നീ എന്നാണ്. ഓക്കെ, അപ്പോൾ രണ്ട് വരി ക്ലിയർ ആയില്ലേ? പിന്നെ അവിടെ ഒരു കുഞ്ഞ് സംഗതി ഉണ്ട് അവിടെ നിന്നെ എന്നുള്ളിടത്ത്. ഇനി ആ സംഗതി നിങ്ങൾക്ക് കിട്ടിയിട്ടില്ലെങ്കിൽ ഇപ്പം ഞാൻ പാടി തന്ന പോലെ പാടിയാൽ മതി. സംഗതി കിട്ടുന്നുണ്ടെങ്കിൽ അവിടെ മഹാമായ ഭഗവതി പ്രിയ നിന്നെ ആ ഒരു സംഗതി ഇട്ട് കൊടുക്കുക അവിടെ കേട്ടോ. ഇത് ഒരുപാട് ആളുകൾ പാടിയിട്ടുണ്ട്, പലരും പല വിധത്തിലാണ് പാടിയിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ ഒരു സംഗതി നിങ്ങൾക്ക് അവിടെ പാടാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങളവിടെ പാടിക്കോളൂ കേട്ടോ. ഇല്ലെങ്കിൽ അവിടെ പ്ലെയിനായിട്ട് പാടിക്കൊടുത്താൽ മതി. എങ്ങനെ പാടിയാലും നല്ല രസമാണ് കേൾക്കാൻ. അടുത്ത വരി പാടിത്തരാം കേട്ടോ. എരിക്കും കൂവളത്തിലെ ഇതൾ മാല ധരിച്ചു കൊണ്ടിരിക്കും ശങ്കര പ്രഭോ ഇതാ ഇന്നു തൊഴുന്നേൻ എന്നാണ്. ഓക്കെ, അപ്പം അതെങ്ങനെയാ പാടുന്നത് നോക്കാം. എരിക്കും എരിക്കും എന്ന് പാടിയാലും കുഴപ്പമില്ല. എരിക്കും, ഓക്കെ, അങ്ങനെ പ്ലെയിൻ ആയിട്ട് എരിക്കും കൂവള, എരിക്കും കൂവള കൂവള തീലെ തീലെ. ഓക്കെ, ഇതൾ മാല ഇതൾ ഇതൾ ഈ ത എന്ന് തന്നെ പറയണേ. ഇതൾ മാല ധരിച്ചു കോ ധ ധായാണ് പറയേണ്ടത്, ദായായി പോവരുത്. അക്ഷരങ്ങൾ ശ്രദ്ധിച്ച് പറയാം. ധരിച്ചു കൊണ്ടിരിക്കും കൊണ്ടിരി കൊണ്ടിരി മുകളിലേക്ക് നോട്ട് കൊണ്ടുപോകണം. കൊണ്ടിരിക്കും ശങ്കര, കൊണ്ടിരിക്കും ശങ്കര പ്രഭോ പ്രഭോ ഇതാ ഇന്നു. അവിടെയും കുഞ്ഞി സംഗതി വേണമെങ്കിൽ നമുക്ക് കൊടുക്കാം. ഇവിടെ ഇന്നു എന്നുള്ളിടത്ത് ഇതാ ഇന്നു തൊഴും നീ തൊഴും തൊഴും നീ ഇങ്ങനെ തന്നെ പാടണം കേട്ടോ. ഇനി അടുത്ത വരി നോക്കാം. ഹരേ ദേവ മഹാദേവ സദാശിവ തൊഴും നീ മഹാശൈലാധിപ നിന്നെ ഇതാ വാഴ്ത്തി തൊഴും നീ എന്നാണ്. അത് ഹരേ ദേവ ശ്രുതി ചേർന്ന് പാടി പോവുക. ഹരേ ദേവ മഹാ മഹാദേവ ദേ ദേവ എന്നെടുക്കണം. സദാശിവ സദാ മുകളിലേക്ക്, ജസ്റ്റ് മുകളിലേക്ക് പോവുക. സദാ സദാ ശിവ ശിവ തൊഴുന്നേ തൊഴുന്നേ എന്നാണേ. മഹാ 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 എടുക്കുമ്പോൾ നോക്കുക. മഹാശൈല മഹാശൈല ആ എന്നാണ്. അവിടെ ഒരു ചെറിയ സംഗതി ഉണ്ട്, അതും കൂടെ ചേർത്ത് പഠിക്കാൻ നോക്കണം. മഹാശൈല ആ ലലലലല അതാണ്, ആ അതാണ്. ഓക്കെ, ആ ലലലലല ആ ലലലലല പറയുമ്പോൾ എത്ര എണ്ണം ഉണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആ ലലലലല പറഞ്ഞു തന്നത് കേട്ടോ. ലാ ലാ അതാണ്. ഓക്കെ, മഹാശൈലാധീപ അവിടുന്ന് താഴേക്ക് ഇറങ്ങണം. മഹാശൈലാധീപ നിന്നെ ഇതാ ഇതാ, അവിടെയൊക്കെ അക്ഷരങ്ങൾ നല്ലോണം ശ്രദ്ധിക്കുക. ഇതാ എന്ന് തന്നെ പാടണം. ഇതാ വാഴ്ത്തി തൊഴുന്നേൻ. ഓക്കെ, ക്ലിയർ ആയോ? ഓക്കെ, നെക്സ്റ്റ് പാരഗ്രാഫ് നോക്കാം. പരം നേടും പ്രപഞ്ചത്തിൽ പകൽ രാത്രികളെ ചേർത്ത് പരമഗംഭീരമാക്കും പരമേശ തൊഴുന്നേൻ. പരം നേടും പ്രപഞ്ചത്തിൽ പകൽ രാത്രികളെ ചേർത്ത് പരമഗംഭീരമാക്കും പരമേശ തൊഴുന്നേൻ. പടുത്വമേറിടും നല്ല പുലിത്തോലും മറവോരെ ഉടുത്തു കൊണ്ടിരിക്കുന്ന ഉമാകാന്ത തൊഴുന്നേൻ. പടുത്വമേറിടും നല്ല പുലിത്തോലും മറവോരെ ഉടുത്തു കൊണ്ടിരിക്കുന്ന ഉമാകാന്ത തൊഴുന്നേ. ഹരേ ദേവ മഹാദേവ സദാശിവ തൊഴുന്നേൻ. മഹാശൈലാധിപ നിന്നെ ഇതാ വാഴ്ത്തി തൊഴുന്നേ. അപ്പോൾ നമുക്ക് ഓരോ വരികളായിട്ട് നോക്കാം. പരന്നീടും പരൻ പരൻ എന്ന് കൊണ്ടുവരണം. പരന്നീടും നീടും പ്രപഞ്ചത്തിൽ പ്രപഞ്ചത്തിൽ. ഓക്കെ, പകൽ രാത്രി പകൽ പകൽ എന്നാണ് എടുക്കേണ്ടത്. അവിടെ ക്ലീൻ ആയിട്ട് പകൽ എന്ന് പറയരുത്. ഈ ഒരു സംഭവം ഇങ്ങനെ എടുത്ത് പാടിയാലാണ് അത് കുറച്ചും കൂടെ ഭംഗിയാകാം. പകൽ രാത്രികളെ ചേർത്ത് പരമ, ഓക്കെ, പരമ ഗംഭീര പരമ ഗംഭീരമാക്കും ആക്കും പരമേശ പര പരമേശ തൊഴുന്നേ തൊഴുന്നേ. അവിടെ ഒരു കുഞ്ഞി സംഗതി കൊടുത്തിട്ടുണ്ട്. പരം നേടും. അടുത്ത സ്റ്റൈല് അങ്ങനെയാണ്. പരം പരം നീടും പരം നീടും പരന്നീടും എന്നാണ് കേട്ടോ. അങ്ങനെ പാടിയിട്ട് അതേപോലെ തന്നെയാണ് ബാക്കി പാടുന്നതും, പക്ഷെ ചെറിയ വ്യത്യാസമുണ്ടെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. പരന്നീടും പ്രപഞ്ചത്തിൽ പകൽ രാത്രികളെ ചേർത്ത് പരമഗംഭീര, ആ ഗംഭീര എന്നൊക്കെ പറയുന്നത് ആ ഒരു സ്റ്റൈലിൽ തന്നെ വരണം, എന്നാലേ അതിൻ്റെ ആ ഒരു ഭംഗി നമുക്ക് കിട്ടുള്ളൂ. ഓക്കെ, ഞാൻ പറഞ്ഞല്ലോ ചില വാക്കുകളും ഒക്കെ പറയുമ്പോൾ നമ്മൾ നന്നായിട്ട് ശ്രദ്ധിച്ചിട്ട് പറയണം. ഓക്കെ, അപ്പം അടുത്ത വരി നോക്കാം. അത്രയും ടോപ്പിൽ അത് പോകുന്നുണ്ട്. ഇനി നിങ്ങൾക്ക് അത്രയും ടോപ്പ് കിട്ടാത്ത ആളുകളാണെങ്കിൽ നിങ്ങൾ ശ്രുതി മാറ്റി വെക്കണം കേട്ടോ. ഇത് ഞാൻ സി ആണ് ശ്രുതി വെച്ചത്, അത്രയും ടോപ്പിൽ നിങ്ങൾ ശ്രുതി വെക്കണ്ട. ഓക്കെ, നിങ്ങൾ എ ഒക്കെ വെച്ചിട്ട് പാടി നോക്കിയാൽ മതി. അപ്പോൾ കുറച്ചും കൂടി ഈസി ആയിട്ട് പാടാൻ പറ്റും. എന്നാണ്. എന്നാണ് കേട്ടോ. നല്ല പുലിത്തോലും പുലിത്തോ തോ, അങ്ങനെ ആ ഒരു സംഗതി അവിടെ വരുന്നുണ്ട്. പുലിത്തോലും മരവൂരി മരവൂരി വൂരി എന്നാണ്. ഉടുത്തുകൊണ്ടിരിക്കുന്ന, അവിടേക്ക് നമ്മൾ ശാന്തമായിട്ട് വരണം. ഉടുത്തുകൊണ്ടിരിക്കുന്ന ഉമാകാന്ത, ചെറിയൊരു സംഗതി അവിടെയുണ്ട്. ഉമാകാ കാ ദ, അത് ചേർത്ത് പാടിക്കൊടുക്കുക. ഉമാകാന്ത തൊഴുന്നേ. ഓക്കെ, പിന്നെ അടുത്ത വരി വരുന്നത് നമ്മൾ നേരത്തെ മുകളിൽ പാടിയിട്ടുള്ള അതേ സെയിം സംഗതി തന്നെയാണ് വരുന്നത്. ഹരേ ദേവ ഹരേ ദേവ മഹാദേവ സദാശിവ സദാശിവ, താഴേക്ക് ഇറങ്ങണം. തൊഴുന്നേ. ഓക്കെ, മഹാശൈലാധിപ നിന്നെ ഇതാ വാഴ്ത്തി തൊഴുന്നേ എന്നാണ് കേട്ടോ. അത് ഞാൻ മുകളിൽ ആ സംഗതി നിങ്ങൾക്ക് ഓൾറെഡി പറഞ്ഞു തന്നിട്ടുണ്ട്. ഓക്കെ, ഹരേ ദേവ മഹാദേവ സദാശിവ തൊഴുന്നേൻ, മഹാശൈലാധിപ നിന്നെ ഇതാ വാഴ്ത്തി തൊഴുന്നേൻ. സഹസ്രകോടികൾ ചേർന്നു നമ ശിവായ മന്ത്രത്തെ നടക്കൽ നിന്നിതാ കൂപ്പി സ്തുതിച്ചു കൊണ്ടിരിപ്പൂ. സഹസ്ര കോടികൾ ചേർന്ന് നമ ശിവായ മന്ത്രത്തെ നടക്കൽ നിന്നിതാ കൂപ്പി സ്തുതിച്ചു കൊണ്ടിരിപ്പൂ. സമസ്താപരാധവും ക്ഷമിച്ചു കൊണ്ടകത്തുള്ളൊരിരുട്ടിനെ അകറ്റുവാൻ ഇതാ ഇന്നു തൊഴുന്നേൻ. സമസ്താപരാധവും ക്ഷമിച്ചു കൊണ്ടകത്തുള്ളൊരിരുട്ടിനെ അകറ്റുവാൻ ഇതാ ഇന്നു തൊഴുന്നേൻ. ഇനി നമുക്കതിൻ്റെ ഓരോ വരികളായിട്ട് പഠിക്കാം. സഹസ്ര സഹസ്ര എന്നെടുക്കണം കേട്ടോ. സഹസ്ര കോടികൾ കോടികൾ സഹസ്ര കോടികൾ കോടികൾ എന്നാണ്. സഹസ്ര കോടികൾ ചേർന്ന് ചേർന്ന്. ഓക്കെ. നമ ശിവായ നമ ശിവായ മന്ത്രത്തെ മന്ത്രത്തെ. ഇതൊക്കെ പെർഫെക്ഷനോട് കൂടിയിട്ട് പാടണം. ഓക്കെ. നടക്കൽ നിൻ നട നട ഇങ്ങനെ കൊണ്ടുവരണം, വലിച്ചു കൊണ്ടുപോകണം അവിടെ. നടക്കൽ നിന്നിതാ നടക്കൽ നിന്നിതാ താ കൂപ്പി. ഓക്കെ. നടക്കൽ നിന്നിതാ കൂപ്പി കൂ. അവിടെ കുഞ്ഞ് സംഗതിയുണ്ട്, കൂപ്പി. ഓക്കെ. സ്തുതിച്ചു കൊണ്ടിരേ സ്തുതിച്ചു സ്തുതിച്ചു ഇങ്ങനെ കൊണ്ടുപോകണം അവിടെ. സ്തുതിച്ചു കൊണ്ടിരിപ്പോ അവിടെ ഒരു സംഗതി ഇട്ടതിന് ശേഷമാണ് നമ്മൾ വീണ്ടും ആദ്യത്തെ വരിയിലേക്ക് വരുന്നത്. സഹസ്ര കോ കോ പിന്നെ നമ്മൾ പാടുമ്പോൾ ഈ സംഗതിയാണ് ഇടുന്നത്, കോടികൾ ചേർന്ന്. ഓക്കെ. അപ്പം അവിടെ ഒരു ചെറിയൊരു മാറ്റം വരുന്നുണ്ട്. നമ ശിവായ മന്ത്രത്തെ, അതൊക്കെ സെയിം അതേപോലെ തന്നെയാണ് കേട്ടോ പാടേണ്ട. ആദ്യം പാടിയ പോലെ തന്നെയാണ് വീണ്ടും അത് പാടുന്നത്. അവിടെ ഒരു ഭാഗത്ത് മാത്രം ചെറിയൊരു വ്യത്യാസം ഉണ്ടെന്ന്. അടുത്ത വരി നോക്കിയേ. സമസ്താപ മുകളിലേക്ക് നോട്ട് കൊണ്ടുപോകണം. സമസ്ത സമസ്താപ താപ രാധ രാധ എന്നാണ് കേട്ടോ. ക്ഷമിച്ചു, അവിടെ ശ്രദ്ധിക്കണം. ക്ഷമിച്ചു കൊണ്ടക തുള്ളോ തുള്ളോ ഇരുട്ടിനെ അകറ്റുവാൻ ഇതാ ഇന്നു തൊഴുന്നേൻ എന്നാണ് അവിടെ. ആ സംഗതികളൊക്കെ ശ്രദ്ധിച്ച് നല്ലോണം പാടിയെടുക്കണേ. അടുത്ത വരി നമ്മൾ മുകളിൽ പറഞ്ഞിട്ടുള്ള അതേ പാടിയിട്ടുള്ള അതേ ട്യൂൺ തന്നെയാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. അതൊന്ന് ജസ്റ്റ് പാടി നോക്കിയാൽ മതി കേട്ടോ. ഹരേ ദേവ മഹാദേവ സദാശിവ തൊഴുന്നേൻ മഹാശൈലാധിപ നിന്നെ ഇതാ വാഴ്ത്തി തൊഴുന്നേൻ. ഇത്രയേ ഉള്ളൂ ഈ പാട്ട്. ഓക്കെ, ഇത് നിങ്ങൾക്ക് നല്ല ഈസി ആയിട്ട് ഇത് പാടി പഠിക്കാൻ പറ്റും കേട്ടോ. ഇത്രയും ഹൈ നിങ്ങൾക്ക് പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ശ്രുതി താഴെ ഇട്ടിട്ട് പഠിച്ചാൽ മതി. പിന്നെ അമ്പലങ്ങളിലൊക്കെ നിങ്ങൾക്ക് പാടാൻ പറ്റും. ഓക്കെ, ഇത് നമുക്ക് ഇൻസ്ട്രുമെൻറ്റ്സ് ഇല്ലെങ്കിലും ഒക്കെ നമുക്ക് ശ്രുതി വെച്ചിട്ട് തന്നെ പാടിയാൽ വളരെ മനോഹരമാണ്. നമുക്ക് അത്രയും ആളുകൾക്ക് അത്രയും സന്തോഷം കൊടുക്കാൻ നമുക്ക് കഴിയും. ഓക്കെ, ഇത്രയും ഭക്തി നിറയ്ക്കാൻ പറ്റും ആളുകളെ മനസ്സിൽ. നമുക്കത് അത് മതിയല്ലോ അല്ലേ? അതല്ലേ നമ്മളെ സന്തോഷം. ഇത്രയും നിങ്ങൾ നന്നായിട്ട് പാടി പഠിക്കുക കേട്ടോ. എന്നിട്ട് അമ്പലത്തിൽ പാടിക്കോളൂ. ഈ പ്രാവശ്യത്തെ ശിവരാത്രിക്ക് എൻ്റെ വക ഒരു ഗിഫ്റ്റ് എല്ലാവർക്കും. അപ്പോൾ എല്ലാവരും നന്നായിട്ട് പഠിക്കുക, പാടുക. എന്നിട്ട് നിങ്ങളെ അഭിപ്രായങ്ങൾ എന്നോട് പറയണം, തീർച്ചയായിട്ടും പറയണം കേട്ടോ. എങ്ങനെയാണ് അതിൻ്റെ ഫീഡ്ബാക്ക് ഒന്ന് പറഞ്ഞു തരണം. ഓക്കെ, അപ്പോൾ ശരി, നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.